സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന മുഖ്യ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ സ്നേഹസംഗമം വാർഷിക ജനറൽ ബോഡി യോഗം മെയ് ഇരുപത്തിയാറിനു ഞായറാഴ്ച മാഹിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാഹി ചൂടിക്കൊട്ടയിലുള്ള നാണിയമ്മ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുക. പോണ്ടിച്ചേരി മുൻ ആഭ്യന്തര ആരോഗ്യ വകുപ്പ് മന്ത്രി ഇ വത്സരാജ്, ജീവകാരുണ്യ പ്രവർത്തകനും മാഹി മുൻ എം എൽ എയുമായ ഡോക്ടർ വി രാമചന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കും. പോയ വർഷം കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകൾ കരസ്ഥമാക്കിയ ബ്ലഡ് ഡോണേഴ്സ് കേരള പ്രതിനിധികളെയും ഡബ്ല്യു ബി സി ദാനം ചെയ്യുന്ന കർമ്മധീരരായ അംഗങ്ങളെയും സംഗമത്തിൽ ആദരിക്കും. ചൂടിക്കൊട്ട ദേശത്തെ വളർന്നുവരുന്ന ബാലനടൻ ആരവിനെ സ്നേഹാദരവ് നൽകി അനുമോദിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത അംഗങ്ങൾ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുക്കുക. സംഘാടക സമിതി ജനറൽ കൺവീനർ പി പി റിയാസ് പരിപാടികൾ വിശദീകരിച്ചു. ബി ഡി കെ സംസ്ഥാന സമിതി അംഗം സമീർ പെരിങ്ങാടി, താലൂക്ക് ട്രഷറർ റഹീസ് മാടപ്പീടിക, നിർവാഹക സമിതി അംഗം നിഖിൽ രവീന്ദ്രൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്താണ് നോക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാകും ബോംബെ ഓ നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ ബോംബെ ഓ പോസിറ്റീവ് ആണെന്ന്. ആ സമയത്താണ് പിന്നെ അത് കിട്ടാൻ ഇന്ന് ഉള്ള പ്രയാസം മനസ്സിലാക്കാനും അത്തരം കോർഡിനേറ്റേഴ്സ് ഉണ്ട് ബി ഡി കെക്ക്. അത്തരം കോർഡിനേറ്റേഴ്സ് പിന്നെ സ്റ്റേറ്റ് ലെവലിൽ തന്നെ രണ്ടോ മൂന്ന് പേരാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. ആ കൈകാര്യം ചെയ്യുന്ന ആളായിരിക്കും ഒരു ടീം വർക്കായിട്ട്. ഇപ്പോൾ ഞങ്ങളുടെ പാനൂരിലുള്ള ഒരു വ്യക്തിയുണ്ട്. അവന് മൂന്നാൽ പ്രാവശ്യം പല സ്ഥലത്തും പോയി. ഒരു ദിവസം മ- മംഗലാപുരം പോയിട്ടുണ്ടായിരുന്നു, പല സ്ഥലത്തും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് റയർ ഗ്രൂപ്പ്സ് ഉണ്ട്. പിന്നെ എൻ എസ് പിന്നെ ബോംബെ ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട്. പിന്നെ നമുക്ക് ചില കേസുകൾ വന്നാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. കാരണം ഇത് ഇങ്ങനെ റബ്ബെ കൊടുക്കാന്ന് വെച്ചിട്ട്. കാരണം അത്രയും റയർ ഗ്രൂപ്പ്സ് ആണ്. മാഹിയിലുണ്ട് ഒരുത്തൻ, കാസർഗോഡുണ്ട്, മാഹിയല്ല സോറി പാനൂരുണ്ട്, കാസർഗോഡുണ്ട്. എ ടു ബി പോസിറ്റീവ് എന്റെ നാട്ടുകാരനാണ്, പരിഗണിക്കാനുണ്ട്.
കേരളത്തിലെ റയർ ഗ്രൂപ്പ് കോർഡിനേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വളാഞ്ചേരി സലീംക്ക, സമീർ. സമീറാണ് ആദ്യം പരമാവധി ചെയ്യാറ്. പിന്നെ റയർ ഗ്രൂപ്പ് കോർഡിനേറ്റേഴ്സിൽപ്പെട്ട ആളാണ് സമീർ. പിന്നെ നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ അടക്കം നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയ ഒരു സംഘടനയാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരള. അത് മാത്രമല്ല, വിദേശത്ത് പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും നമുക്ക് കോർഡിനേറ്റേഴ്സും ഉണ്ട്, കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികൾ തന്നെ അവിടുത്തെ മന്ത്രാലയങ്ങളെ നിരവധി അവാർഡുകൾ അതും കരസ്ഥമാക്കിയിട്ടുണ്ട്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സംഘടന, പ്ലാറ്റ്ഫോമാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരള. അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്.